പ്രധാനമന്ത്രി പദത്തിൽ മൂന്നാം ഊഴത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ശ്രീ നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ജനിച്ച പ്രഥമ പ്രധാനമന്ത്രിയായ മോദി നേരത്തെ 2014 മുതൽ 2019 വരെ പ്രധാനമന്ത്രിയായി രാജ്യത്തെ സേവിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കാലം 2001 ഒക്ടോബർ മുതൽ 2014 മെയ് വരെ ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു എന്ന ബഹുമതിയും മോദിക്ക് സ്വന്തമാണ്. 2014-ലെയും 2019-ലെയും പാർലമെന്റിന്റെ തെരഞ്ഞെടുപ്പുകളിൽ ശ്രീ നരേന്ദ്രമോദി ഭാരതീയ ജനതാ പാർട്ടിയെ നയിക്കുകയും രണ്ട് തവണയും കേവല ഭൂരിപക്ഷം നേടി പാർട്ടിയെ റെക്കോർഡ് വിജയത്തിൽ എത്തിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതിനു മുൻപ് ഒരു പാർട്ടി ഇതുപോലെ കേവല ഭൂരിപക്ഷം നേടിയത് 1984-ലെ തിരഞ്ഞെടുപ്പിലായിരുന്നു. സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ്. എല്ലാവർക്കുമൊപ്പം എല്ലാവരുടെയും വികസനം, എല്ലാവരുടെയും വിശ്വാസം. ഈ മുദ്രാവാക്യവുമായി സമഗ്രവും വികസനോന്മുഖവും അഴിമതിരഹിതവുമായ സമീപനത്തിലൂടെ ഭരണത്തിൽ അടിസ്ഥാനപരമായ മാറ്റം ശ്രീ മോദി സാധ്യമാക്കി. അന്ത്യോദയ അഥവാ സേവനങ്ങളും പദ്ധതികളും സമൂഹത്തിലെ അവസാനത്തെ വ്യക്തിക്കും എത്തിയെന്ന് ഉറപ്പാക്കുന്നതിനായി അതിവേഗത്തിലും കൂടുതൽ സമയവും പ്രധാനമന്ത്രി ജോലി ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ റെക്കോർഡ് വേഗത്തിൽ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്തു വരുന്നു എന്ന് പ്രമുഖ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വരെ നിരീക്ഷിക്കുന്നു. പാവപ്പെട്ടവർക്ക് അനുകൂലമായി കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ച നിരവധി തീരുമാനങ്ങളായിരുന്നു ഇതിനു പിന്നിലെ കാരണങ്ങൾ. ലോകത്തിലെ തന്നെ ഏറ്റവും ബൃഹത്തായ ആയുഷ്മാൻ ഭാരത് എന്ന ചികിത്സാ പദ്ധതിയാണ് ഇന്ന് ഇന്ത്യയിൽ നടപ്പാക്കി വരുന്നത്. പാവപ്പെട്ടവരും ഇടത്തരക്കാരുമായ 50 കോടിയിലധികം ഇന്ത്യൻ പൗരന്മാർക്കാണ് ആയുഷ്മാൻ ഭാരത് പദ്ധതി എന്നത് നിലവാരത്തിലുള്ള ആരോഗ്യ പരിരക്ഷ നൽകുന്നത്. ഇന്ത്യയുടെ ആരോഗ്യ മേഖലയെക്കുറിച്ചുള്ള വലിയൊരു പരാതി പരിഹരിക്കുന്നത് തന്നെയായിരുന്നു ഈ പദ്ധതി. അന്താരാഷ്ട്ര തലത്തിലും ആരോഗ്യ പരിരക്ഷയ്ക്ക് മുൻഗണന നൽകുന്നതിനുള്ള പ്രധാനമന്ത്രിയുടെ ശ്രമങ്ങളെയും പ്രസിദ്ധീകരണം നിരീക്ഷിച്ചിട്ടുണ്ട്. സാമ്പത്തിക ബഹിഷ്കരണം പാവപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം വലിയ വിനാശകരമാണ് എന്ന് മനസ്സിലാക്കിയ പ്രധാനമന്ത്രി ഓരോ ഇന്ത്യക്കാരനും ബാങ്ക് അക്കൗണ്ട് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രധാനമന്ത്രി ജൻധൻ യോജന ആരംഭിച്ചു. ഇന്ന് രാജ്യമെമ്പാടും 35 കോടിയിലധികം ജൻധൻ അക്കൗണ്ടുകൾ തുറന്നിട്ടുണ്ട്. ഈ അക്കൗണ്ടുകൾ വഴി ബാങ്കുമായി ബന്ധമില്ലാത്തവരെ ബാങ്കുമായി ബന്ധിപ്പിച്ചു എന്ന് മാത്രമല്ല, ശാക്തീകരണത്തിലുള്ള മറ്റവസരങ്ങൾ അവർക്ക് മുന്നിൽ തുറക്കുകയും ചെയ്തു. ജൻധൻ പദ്ധതിയിൽ നിന്നും ഒരു പടി കൂടി കടന്ന് ശ്രീ മോദി ജനസുരക്ഷയിലൂടെ സമൂഹത്തിലെ ഏറ്റവും അടിച്ചമർത്തപ്പെട്ട വിഭാഗങ്ങൾക്കായി ഇൻഷുറൻസ്, പെൻഷൻ പദ്ധതികൾക്കും പ്രാമുഖ്യം നൽകി. പ്രധാനമന്ത്രി ശ്രം യോഗി മൻധൻ യോജന വഴി ആദ്യം തന്നെ ഇന്ത്യയിലെ അസംഘടിത വിഭാഗത്തിലെ 42 കോടിയിലധികം ജനങ്ങൾക്ക് പെൻഷൻ പരിരക്ഷ അദ്ദേഹം ഉറപ്പാക്കിയിരുന്നു. 2019-ലെ തിരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചതിനു ശേഷമുള്ള BJP ഗവൺമെന്റിന്റെ പ്രഥമ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ കച്ചവടക്കാർക്കും അദ്ദേഹം സമാന പെൻഷൻ പദ്ധതി പ്രഖ്യാപിച്ചു. 2016-ൽ ആരംഭിച്ച പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജന പാവപ്പെട്ടവർക്ക് സൗജന്യമായി പാചകവാതകം ലഭ്യമാക്കി വരുന്നു. 7 കോടിയോളം വരുന്ന ഭൂരിഭാഗവും സ്ത്രീകളായ ഗുണഭോക്താക്കളുടെ അടുക്കളകളെ ധൂമരഹിതമാക്കിയ മുഖ്യ പരിഷ്കാരമായി ഇന്നും ഇത് വാഴ്ത്തപ്പെടുന്നു.
സ്വാതന്ത്ര്യത്തിന് ശേഷം 75 വർഷം കഴിഞ്ഞിട്ടും വെളിച്ചം എത്തി നോക്കാതിരുന്ന 18,000-ലധികം ഗ്രാമങ്ങളിൽ വൈദ്യുതി എത്തി. ഇന്ത്യയിൽ ഭവനരഹിതരായി ആരുമുണ്ടാവരുതെന്നാഗ്രഹിച്ച മോദി ഈ ലക്ഷ്യസാക്ഷാത്കാരത്തിനായി 2014-2019 കാലഘട്ടത്തിൽ 1.25 കോടി ഭവനങ്ങളുടെ നിർമ്മാണം പൂർത്തിയാക്കി. 2022ഓടെ എല്ലാവർക്കും ഭവനം എന്ന സ്വപ്നം അതിവേഗത്തിൽ സാക്ഷാത്കരിക്കുന്നതിനായി ബാക്കി വീടുകളുടെ നിർമ്മാണവും അതിവേഗത്തിൽ നടത്തി. രാജ്യത്തെ കാർഷിക മേഖലയെ നരേന്ദ്രമോദി ഏറ്റവും കൂടുതൽ താൽപര്യത്തോടെ നോക്കിക്കാണുന്ന ഒരു മേഖലയാണ്. 2019 ഇടക്കാല ബജറ്റിൽ കൃഷിക്കാർക്കായി ഗവൺമെന്റ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി എന്ന സാമ്പത്തിക ആനുകൂല്യം പ്രഖ്യാപിക്കുകയുണ്ടായി. മൂന്നാഴ്ചയ്ക്കുള്ളിൽ 2019 ഫെബ്രുവരി 24-ന് തുടങ്ങിയ പദ്ധതി അന്നു മുതൽ കൃത്യഗഡുക്കളായി തുക വിതരണം ആരംഭിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി മോദിയുടെ രണ്ടാം ഊഴത്തിലെ പ്രഥമ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ പ്രധാനമന്ത്രി കിസാൻ പദ്ധതിയിൽ രാജ്യത്തെ എല്ലാ കൃഷിക്കാരെയും ഉൾപ്പെടുത്താനും തീരുമാനിച്ചു. നേരത്തെ 5 ഏക്കർ വരെ ഭൂമിയുള്ളവർക്ക് മാത്രമായി ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ പരിമിതപ്പെടുത്തിയിരുന്നു. ഇതോടെ രാജ്യത്തെ കൃഷിക്കാരുടെ ക്ഷേമത്തിന് ഇന്ത്യ ഗവൺമെന്റ് പ്രതിവർഷം 87,000 കോടി രൂപയാണ് ചിലവഴിച്ചത്. കാർഷിക മേഖലയിൽ ഇതുവരെ പിന്തുടർന്നു വന്ന പരമ്പരാഗത പാതകളിൽ നിന്ന് മാറി മണ്ണിന്റെ ആരോഗ്യ കാർഡ്, മികച്ച ENAM വിപണികൾ, ജലസേചനത്തിന് നൂതന സംവിധാനങ്ങൾ തുടങ്ങിയ സംരംഭങ്ങൾക്ക് മോദി ഊന്നൽ നൽകി. ജലവിഭവവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും കൈകാര്യം ചെയ്യുന്നതിനായി 2019 മെയ് 30-ന് പുതിയ ജലശക്തി മന്ത്രാലയം സ്ഥാപിച്ചുകൊണ്ട് പ്രധാനമന്ത്രി മോദി തന്റെ മറ്റൊരു വാഗ്ദാനം കൂടി പാലിക്കുകയായിരുന്നു. മഹാത്മാഗാന്ധിയുടെ ജന്മവാർഷികമായ 2014 ഒക്ടോബർ 2-ന് രാജ്യമെമ്പാടുമുള്ള ശുചിത്വ പരിപാലനത്തിനായി സ്വച്ഛ് ഭാരത് മിഷൻ എന്ന ജനകീയ പ്രസ്ഥാനത്തിന് പ്രധാനമന്ത്രി തുടക്കം കുറിച്ചു. ഈ മുന്നേറ്റത്തിന്റെ സ്വാധീനവും വ്യാപ്തിയും ചരിത്രമായി. 2014-ൽ 38% പൊതു ശുചിത്വ വ്യാപനം ഇന്ന് 100%. നിരവധി സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും വെളിയിട വിസർജ്യ വിമുക്ത മേഖലകളായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഗംഗാ ശുചീകരണത്തിനും ആവശ്യ നടപടികൾ സർക്കാർ സ്വീകരിച്ചിരുന്നു. ലോകാരോഗ്യ സംഘടന പോലും സ്വച്ഛ് ഭാരത് മിഷനെ അഭിനന്ദിച്ചിരുന്നു. അത് 3 ലക്ഷം ജീവനുകളെ രക്ഷപ്പെടുത്തും എന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തിരുന്നു. പരിവർത്തനത്തിലേക്കുള്ള പ്രധാന മാർഗം ഗതാഗതമാണ് എന്ന് മോദി സർക്കാർ വിശ്വസിക്കുന്നു. അതിനാലാണ് ഇന്ത്യ ഗവൺമെന്റ് കൂടുതൽ ദേശീയപാതകൾ, റെയിൽ പാതകൾ, വിവരപാതകൾ, ജലപാതകൾ തുടങ്ങി പുതുതലമുറ അടിസ്ഥാന സൗകര്യങ്ങൾ സൃഷ്ടിക്കുന്നതിനായി പ്രവർത്തിച്ചു വന്നത്. ഉഡാൻ പദ്ധതി വ്യോമസഞ്ചാര മേഖലയെ കൂടുതൽ ജനസൗഹൃദമാക്കി, ഗതാഗതത്തെ ശക്തിപ്പെടുത്തി. മേക്ക് ഇൻ ഇന്ത്യ സംരംഭം ആരംഭിച്ചതുവഴി ഇന്ത്യയെ പ്രധാനമന്ത്രി മോദി അന്താരാഷ്ട്ര നിർമ്മാണത്തിന്റെ ഊർജ്ജ നിലയമാക്കി മാറ്റി. ഈ പരിശ്രമങ്ങൾ വിപ്ലവകരമായ ഫലങ്ങളിലേക്കാണ് രാജ്യത്തെ നയിച്ചത്. ഉദാഹരണത്തിന് 2014 രാജ്യത്ത് 2 മൊബൈൽ നിർമ്മാണ യൂണിറ്റുകൾ പ്രവർത്തിച്ചിരുന്ന സ്ഥാനത്ത് 2019 122 യൂണിറ്റുകളാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ അതിലും ഏറെയാണ് ഈ മേഖലയിലെ വളർച്ച. വ്യവസായം ആയാസരഹിതമാക്കുന്നതിന് ഇന്ത്യ നിർണായകമായ പുരോഗതി കൈവരിച്ചു കഴിഞ്ഞു. ഈ മേഖലയിൽ 2014 ഇന്ത്യയുടെ സ്ഥാനം 142 ആയിരുന്നു. 2019 77 ആണ്. 2017 ചരിത്രമായി മാറിയ ഒരു പാർലമെന്റ് സമ്മേളനത്തിൽ ഇന്ത്യ ഗവൺമെന്റ് ചരക്ക് സേവന നികുതി രാജ്യത്ത് നടപ്പാക്കി.
ഒരു രാഷ്ട്രം ഒരു നികുതി എന്ന ദീർഘകാല സ്വപ്നമാണ് ഇതിലൂടെ യാഥാർത്ഥ്യമായത്. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ഇന്ത്യയുടെ സമ്പന്നമായ ചരിത്രത്തിനും സംസ്കാരത്തിനും പ്രത്യേക പരിഗണനയാണ് ലഭിച്ചത്. ലോകത്തിലെ ഏറ്റവും ബൃഹത്തായ ശിലാപ്രതിമ, സർദാർ പട്ടേലിന്റെ സംഭാവനകൾ പ്രകീർത്തിക്കുന്ന ഐക്യത്തിന്റെ ശിലാപ്രതിമ ഇന്ത്യയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രത്യേകമായ ജനകീയ മുന്നേറ്റത്തിലൂടെയാണ് ഈ പ്രതിമ നിർമ്മിച്ചത്. ഏകഭാരതം ശ്രേഷ്ഠ ഭാരതം എന്ന ചൈതന്യത്തെ പ്രതീകവൽക്കരിച്ചുകൊണ്ട് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും നിന്നുള്ള കാർഷിക ഉപകരണങ്ങളും മണ്ണും ഇതിന്റെ നിർമ്മിതിക്ക് ഉപയോഗിച്ചിരിക്കുന്നു. പരിസ്ഥിതി പ്രശ്നങ്ങളിൽ പ്രധാനമന്ത്രി മോദി ആഴത്തിൽ ഉത്കണ്ഠയുള്ളവനാണ്. ശുദ്ധവും ഹരിതവുമായ ഭൂമിയുടെ സൃഷ്ടിക്കായി അദ്ദേഹം വീണ്ടും ആഗോള സമൂഹത്തെ ആഹ്വാനം ചെയ്യുന്നു. ഗുജറാത്തിൽ കാലാവസ്ഥാ വ്യതിയാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി മുഖ്യമന്ത്രിയായിരിക്കെ അവിടെ മോദി പ്രത്യേക കാലാവസ്ഥാ വ്യതിയാന വകുപ്പ് രൂപീകരിക്കുകയുണ്ടായി. ഇതെല്ലാം അദ്ദേഹം ചെയ്ത തുടർച്ചയായ പല പ്രവർത്തനങ്ങളുമാണ്. കഴിഞ്ഞ ഭരണകാലത്തിലും അദ്ദേഹം ചെയ്ത ചില കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഭാരതത്തിന്റെ നയതന്ത്രം തന്നെയാണ്. ഭാരതത്തിന്റെ നയതന്ത്ര രൂപീകരണത്തിലൂടെ അദ്ദേഹത്തിന് നേടിയെടുക്കാൻ സാധിച്ചത് ഒരുപാട് ഒരുപാട് നേട്ടങ്ങളാണ്. നമുക്ക് ചുറ്റുമുള്ള പല രാജ്യങ്ങളുമായി വളരെ സൗഹാർദ്ദപരമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുന്നതിലൂടെ ഭാരതത്തിലുള്ള ഭാരതീയരായ പൗരന്മാർ മറ്റു രാജ്യങ്ങളിൽ ഓരോരോ പ്രതിസന്ധികളിൽ അകപ്പെടുമ്പോൾ വളരെ ഒരു പുഷ്പം പോലെ, ഒരു പൂവ് പോലെ അതെല്ലാം പരിഹരിക്കുന്ന ഒരു പ്രവണത നരേന്ദ്രമോദിക്ക് സാധിച്ചത് അദ്ദേഹത്തിന്റെ നയതന്ത്രത്തിലുണ്ടായ വിജയം തന്നെയാണ്. വീണ്ടും മൂന്നാം ഊഴത്തിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രി പദത്തിലേറുമ്പോൾ ഭാരതീയർ ഒരുപാട് പ്രതീക്ഷയിലാണ്. അദ്ദേഹത്തെ ആരാധിക്കുന്ന, അദ്ദേഹം തന്നെ തുടർന്നു വരണം എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ഓരോ മനസ്സും ഇന്നത്തെ ദിവസം ഈ സത്യപ്രതിജ്ഞാ ദിനത്തിൽ ഈ നിമിഷത്തിൽ അദ്ദേഹത്തിനോടൊപ്പമാണ്. അദ്ദേഹത്തിന് പൂർണ്ണമായ ആരോഗ്യവും അദ്ദേഹത്തിന് ആയുസ്സും നൽകണേ, ഇനിയും ഭാരതത്തിന്റെ വികസിത പാതയിലേക്ക് നയിക്കാൻ അദ്ദേഹത്തിനാകണേ എന്ന പ്രാർത്ഥനയോടുകൂടി. News desk Karma News.